നമസ്കാരം, Mahatma News സ്വാഗതം. ഭാര്യമാരെ സ്നേഹിക്കുന്നെങ്കിൽ ഇതാ ഇതുപോലെ വേണം. ഭാര്യയ്ക്ക് നിക്കറിട്ട് നടക്കാൻ ദുബായ് മുതലാളി വാങ്ങിയത് നാനൂറ് കോടിയുടെ ദ്വീപ്. കൂടുതൽ പ്രേമം ഭാര്യമാരോടുണ്ടാകുമ്പോൾ കൂടി വന്നാൽ ഒരു സ്വർണമാലയോ മോതിരമോ വളയോ വാങ്ങി നൽകുന്ന മഹാന്മാരാണ് കേരളത്തിലെ ഭർത്താക്കന്മാർ. കാശിന് ബുദ്ധിമുട്ടുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ സ്വർണം എന്നതൊക്കെ മാറ്റിവെച്ച് വല്ല ചുരിദാറോ സാരിയോ വാങ്ങിക്കൊടുത്ത് ഭാര്യമാരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സംതൃപ്തരാക്കും. ഇതൊക്കെ സാധാരണക്കാരന്റെ ഭാവനാ വിലാസങ്ങളാണ്. അടുത്തിടെ നടന്ന അംബാനി കല്യാണത്തിന്റെ വാർത്ത വലിയ പ്രചാരം നേടിയിരുന്നു. കല്യാണത്തിന് ചെലവാക്കിയ തുക അയ്യായിരം കോടി രൂപയായിരുന്നു. ഇത് ഇന്ത്യയിൽ നടന്ന ഏർപ്പാടാണ്. എന്നാൽ ഇതിനെയും വെട്ടുന്ന ഒരു ഏർപ്പാട് ദുബായിൽ നടന്നതായി ഇപ്പോൾ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ദുബായിലെ ഒരു അതിസമ്പന്നനായ യുവാവ് ഭാര്യ ചെറിയ ഒരു ആവശ്യം ചോദിച്ചപ്പോൾ വാങ്ങിക്കൊടുത്തത് നാനൂറ് കോടി രൂപ മുതൽ മുടക്കുള്ള ഒരു സ്വകാര്യ ദ്വീപായിരുന്നു. നമ്മൾ കേട്ടിട്ടുള്ള പഴങ്കഥകളിൽ ഒന്നിങ്ങനെയാണ്. ചില കാമുകന്മാരും ഭർത്താക്കന്മാരും ഒക്കെ ഭാര്യ ഒരു പൂവ് ചോദിക്കുമ്പോൾ പൂന്തോട്ടം തന്നെ വാങ്ങിക്കൊടുത്ത ഭാവന കഥകളൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള നമുക്ക് ഒരുപക്ഷെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് ദുബായ് മുതലാളി ഭാര്യയ്ക്ക് നൽകിയ സമ്മാനം. യു കെ സ്വദേശിയായ ഇരുപത്തി ആറുകാരിയായ യുവതിയും ദുബായിലെ ബിസിനസ് പ്രമുഖനുമായ യുവാവുമാണ് ഈ കഥയിലെ ഭാര്യ ഭർത്താക്കന്മാർ. സൂദി അൽ ഹാദക് എന്ന് പേരുള്ള യു കെ സ്വദേശി വിദ്യാഭ്യാസത്തിനായി ദുബൈയിലെത്തിയപ്പോൾ ആണ് അവിടുത്തെ ബിസിനസ്സുകാരനായ ജമാൽ അൽ നാദഖുമായി പ്രേമത്തിലായത്. കടുത്ത പ്രേമം ഒടുവിൽ രണ്ടു വർഷം മുമ്പ് വിവാഹത്തിൽ അവസാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യയായ സൂദി ഭർത്താവിനോടൊരു ആഗ്രഹം പറഞ്ഞു. ഒരുമിച്ചൊരു ബിക്കിനി ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ബീച്ചിൽ കാറ്റുകൊണ്ടിരിക്കണം. ഇതായിരുന്നു യുവതിയുടെ ആഗ്രഹം. ആ ആഗ്രഹം കേട്ട ഭർത്താവ് ജമാൽ ദിവസങ്ങൾക്കുള്ളിൽ സൂദിയുടെ മുന്നിൽ സ്വന്തമായി ഒരു ദ്വീപ് തന്നെ വിലയ്ക്ക് വാങ്ങിയ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. നാനൂറ് കോടി രൂപ വിലയ്ക്കാണ് ജമാൽ എന്ന കോടീശ്വരനായ ബിസിനസ്സുകാരൻ ഈ ദ്വീപ് വാങ്ങിയത്. അവിടെ ഭർത്താവുമൊത്ത് ബിക്കിനി ധരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമടക്കം വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ സൂദി പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ലോകം ഈ വിവരം അറിഞ്ഞത്. ദുബായിലെ വൻകിട മുതലാളിയായ ജമാൽ കാമുകിയും പിന്നീട് ഭാര്യയുമായി മാറിയ സൂദിക്ക് വേണ്ടി ഇതിലും വലിയ സാഹസങ്ങൾ കാണിച്ചിട്ടുണ്ട്. യുവതി തന്നെ മുൻപ് സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്ത കാര്യമാണിപ്പോൾ ഇതോടൊപ്പം പുറത്തു വന്നിരിക്കുന്നത്. കല്യാണത്തിന് ശേഷം ജമാൽ ഭാര്യയ്ക്കായി സമ്മാനിച്ചത് ആദ്യം എട്ട് കോടിയിലധികം രൂപ വില വരുന്ന വജ്രമോതിരമായിരുന്നു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പിന്നീട് ഇരുപത് കോടിയിലധികം രൂപയുടെ കരകൗശല വസ്തുക്കൾ സ്വന്തമാക്കി ഭാര്യയ്ക്ക് സമ്മാനമായി ഇയാൾ കൈമാറുകയും ചെയ്തു. ഇതൊക്കെ വലിയ കോടീശ്വരന്മാർ കാണിക്കുന്ന ഭ്രാന്താണെന്നും ഇതിൽ വല്ല കഥയുമുണ്ടോ എന്നുമൊക്കെ വിദ്യാസമ്പന്നരായ നമ്മൾ മലയാളികൾ ചോദിച്ചെന്നിരിക്കും. കാരണം നമ്മളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ സ്വപ്നം കാണാൻ പോലും കഴിയില്ലല്ലോ. എന്നാൽ ഭർത്താവായ ബിസിനസ്സുകാരൻ മുതലാളി ഭാര്യയായ തനിക്ക് സമ്മാനമായി വാങ്ങിത്തന്ന നാനൂറ് കോടിയുടെ ദ്വീപിന്റെ കഥ പറയുന്ന കൂട്ടത്തിൽ ഭാര്യയായ സൂതി ഒരു വിശദീകരണ കുറിപ്പ് ചേർത്തിട്ടുണ്ട്. ഇതുകൂടി വായിക്കുമ്പോഴാണ് നമ്മൾ മണ്ടന്മാർ എന്ന് കരുതുന്ന ആൾക്കാർ നമ്മളെക്കാൾ ബുദ്ധിമാന്മാരും പ്രായോഗിക ചിന്തയുള്ളവരുമാണ് എന്ന് തിരിച്ചറിയുക. നാനൂറ് കോടി രൂപ മുടക്കി ഒരു സ്വകാര്യ ദ്വീപ് ഭാര്യയ്ക്ക് സമ്മാനമായി നൽകിയ ഭർത്താവായ ബിസിനസ്സുകാരന്റെ നയപരമായ തീരുമാനത്തെ പുകഴ്ത്തുന്ന ഭാര്യ സമൂഹ മാധ്യമത്തിൽ എഴുതിയിരിക്കുന്നത്, എന്റെ ഭർത്താവ് കഴിഞ്ഞ കാലത്ത് നടത്തിയ ഏറ്റവും ബുദ്ധിപരമായ ഒരു ബിസിനസ്സാണ് ഈ ദ്വീപ് വാങ്ങലിലൂടെ നടന്നിരിക്കുന്നത്. കാരണം വലിയ ടൂറിസം സാധ്യതയും അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്സിലാണ് ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ സമ്മാനമെന്ന രീതിയിൽ ഭർത്താവ് മിടുക്കനായ ഭാവന സമ്പന്നനായ ബിസിനസ്സുകാരൻ നടത്തിയത് എന്നുകൂടി സ്വന്തം ഭർത്താവിനെ പുകഴ്ത്തിക്കൊണ്ട് ഭാര്യ കുറിച്ചിട്ടുമുണ്ട്. നന്ദി.